സംസ്ഥാനത്തെ മികച്ച കൊമേഴ്സ് അധ്യാപകനുള്ള അവാർഡ് വി രാധാകൃഷ്ണൻ മാസ്റ്റർക്ക്. കൊമേഴ്സ് അധ്യാപകരുടെ സംഘടനയായ Kerala കൊമേഴ്സ് ഫോറം ഏർപ്പെടുത്തിയ അവാർഡാണ് sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വി രാധാകൃഷ്ണൻ മാസ്റ്റർക്ക് ലഭിച്ചത്. കഴിഞ്ഞ പതിറ്റാണ്ടിലേറെയായി അക്കാദമിക രംഗത്തും കരിയർ ഗൈഡൻസ് രംഗത്തും നൽകി വന്ന സേവനങ്ങളാണ് അവാർഡിന് അർഹനാക്കിയത്. ഈ മാസം 7-ന് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുൾ റഹ്മാൻ പുരസ്കാര വിതരണം നടത്തും. കഴിഞ്ഞ 20 വർഷമായി sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊമേഴ്സ് അധ്യാപകനായ രാധാകൃഷ്ണൻ സ്കൂളിലെ കരിയർ ക്ലിനിക് ഡയറക്ടർ കൂടിയാണ്. സ്കൂളിലെ കുട്ടികളുടെ വിജയത്തിനും ഉന്നമനത്തിനുമായി നിരവധി പദ്ധതികളാണ് ഇദ്ദേഹം നടപ്പിലാക്കിയത്. 2025 മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡായി പ്രവർത്തിച്ചു വരുന്നു. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിന്റെ കരിയർ ഗൈഡൻസ് വിഭാഗം സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ ആണ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി 300-ലധികം കരിയർ ഗൈഡൻസ് ക്ലാസുകൾ നടത്തിയിട്ടുണ്ട്. കുട്ടികളുടെ വിജയ നിലവാരം വർദ്ധിപ്പിക്കുന്നതിനായി 2009-ൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ മുകുളം പദ്ധതിയുടെ ജില്ലാ കോർഡിനേറ്റർ ആയിരുന്നു. 2011-ൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ അഡോളസെന്റ് ഹെൽത്ത് എഡ്യൂക്കേഷൻ പ്രൊജക്ട് അംഗം, 2024-ലെ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സംസ്ഥാന ഫോക്കസ് ഗ്രൂപ്പ് അംഗം, സംസ്ഥാന AIDS Control Society resource person എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ കൊമേഴ്സ് അധ്യാപകരുടെ അക്കാഡമിക് കൂട്ടായ്മയായ Kerala കൊമേഴ്സ് ഫോറം ഈ വർഷത്തെ മികച്ച കൊമേഴ്സ് അധ്യാപകനുള്ള അവാർഡിന് എന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിലുള്ള സന്തോഷവും അതുപോലെ തന്നെ ഇതിനെ പിന്തുണച്ച എല്ലാവരോടുമുള്ള നന്ദിയും ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. ഞാൻ 2005 മുതൽ sreekandapuram ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊമേഴ്സ് അധ്യാപകനായി ജോലി ചെയ്ത് വരികയാണ്. അതിന് മുന്നേ 4 വർഷക്കാലത്തോളം ഗസ്റ്റ് അധ്യാപകനായും ജോലി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 20 വർഷത്തിലധികമായി കൊമേഴ്സ് വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ചും sreekandapuram ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കൊമേഴ്സ് വിദ്യാർത്ഥികളുടെ വിജയത്തിനും അവരുടെ ഉന്നമനത്തിനും വേണ്ടി ചെയ്ത പ്രവർത്തികളാണ് പ്രധാനമായും ഈ അവാർഡിന് പരിഗണിച്ചിട്ടുള്ളത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന സ്മൈൽ പദ്ധതിയുടെ റിസോഴ്സ് പേഴ്സൺ കൂടിയാണ് ഇപ്പോൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ആത്മഹത്യ തടയുന്നതിനായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പരിശീലനവും ലഭിച്ചിട്ടുണ്ട്. നിലവിൽ AKSTU Kannur ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്യുകയുണ്ടായി. 2005-ൽ കരിയർ ഗൈഡൻസിൻ്റെ ചുമതല ഏറ്റെടുക്കുകയും ആ വർഷം തന്നെ 10 ദിവസത്തെ പരിശീലനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയും അതിനുശേഷം കരിയർ ഗൈഡൻസിൻ്റെ വിവിധ മേഖലകളിൽ റിസോഴ്സ് പേഴ്സണായി ജോലി ചെയ്തിട്ടുണ്ട്. ഇതിനകം തന്നെ 300-ലധികം കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ സ്കൂൾ തലത്തിലും അതുപോലെ തന്നെ കോളേജ് തലത്തിലും കുട്ടികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും കൊമേഴ്സ് വിദ്യാർത്ഥികളുടെ ഉപരിപഠന സാധ്യതയുമായി ബന്ധപ്പെട്ട് അവർക്ക് മാർഗനിർദ്ദേശങ്ങളും ക്ലാസ്സുകളും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി 10 കാലഘട്ടത്തിൽ kerala ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം നടപ്പിലാക്കിയ കൗമാര ആരോഗ്യ വിദ്യാഭ്യാസ പദ്ധതിയുടെ സംസ്ഥാന പ്രൊജക്റ്റിൻ്റെ അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2009 കാലഘട്ടത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് തുടങ്ങിവെച്ച മുകുളം പദ്ധതിയുടെ ജില്ലാ കോർഡിനേറ്റർ ആയിരുന്നു. നിലവിൽ അതിൻ്റെ പേര് സ്മൈൽ എന്നാണ്. ആ സ്മൈൽ പദ്ധതിയുടെയും ഒരു റിസോഴ്സ് പേഴ്സണായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. കൂടാതെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പിലാക്കിയ kerala സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പരിശീലന പരിപാടികൾ, അതുപോലെ ലൈഫ് സ്കിൽ ട്രെയിനിങ്ങുകൾ, വിവിധ വായനശാലകളും മറ്റും കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ, കേരളത്തിലെ കൊമേഴ്സ് വിദ്യാർത്ഥികളുടെ പഠനം ഏറ്റവും ലളിതമായി നടത്തുന്നതിനാവശ്യമായ പദ്ധതികളും അതോടൊപ്പം തന്നെ അവരെ എല്ലാവരെയും മികച്ച വിജയത്തിലേക്കും അതുവഴി ഏറ്റവും മികച്ച ഒരു ഉപരി ജീവന മാർഗത്തിലേക്കും കുട്ടികളെ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ അംഗീകാര ഫലമായിട്ടാണ് കണ്ണൂർ ജില്ലയിൽ നിന്നും അസോസിയേഷൻ ഓഫ് കൊമേഴ്സ് ടീച്ചേഴ്സ് എൻ്റെ പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ നേട്ടങ്ങൾക്കെല്ലാം പിറകിൽ എന്നെ പിന്തുണച്ച ഒരുപാട് അധ്യാപകരുണ്ട്, പ്രധാന അധ്യാപകരുണ്ട്. ഇപ്പോൾ sreekandapuram ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പളായി ജോലി ചെയ്യുന്ന ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ രാജേന്ദ്ര മാഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പിന്തുണയും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനവും ഇത്തരമൊരു അവാർഡ് നേട്ടത്തിന് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഏതായാലും ഈ അവാർഡ് ലഭിച്ചതിൽ വലിയ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. കേരളത്തിലെ 3000-ത്തിലടുത്ത് വരുന്ന അധ്യാപകരിൽ നിന്നുമാണ് ഓരോ ജില്ലയിൽ നിന്നും ഒരു അധ്യാപകനെ വെച്ച് ഈ ഒരു അവാർഡിന് ഈ വർഷം പരിഗണിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ നിന്നും എൻ്റെ പേര് നിർദ്ദേശിച്ച അസോസിയേഷൻ ഓഫ് കൊമേഴ്സ് ടീച്ചേഴ്സിൻ്റെ ടീച്ചേഴ്സിനും അതുപോലെ തന്നെ sreekandapuram സ്കൂളിലെ PTA അധ്യാപകർ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ എല്ലാവരും ഉൾപ്പെടെ എല്ലാവരോടും ഈ അവസരത്തിലുള്ള നന്ദി ഏറ്റവും എളിമയോടുകൂടി ഞാൻ അറിയിക്കുകയാണ്. Thank you.